പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ലോകത്തിലെ ഏറ്റവും കുറച്ച് ആത്മഹത്യയുള്ളത് സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിലാണ്. 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 0.4, ഒന്നിൽ താഴെയാണ് അവിടുത്തെ ആത്മഹത്യ. ഖത്തർ ആത്മഹത്യ ഏറ്റവും കുറവുള്ള ഒരു രാജ്യം. എന്നാൽ 1 ലക്ഷം പേർ ജീവിച്ചിരിക്കുമ്പോൾ 34 പേർ ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും കുറച്ച് ആത്മഹത്യയുള്ളത് മലപ്പുറം ജില്ലയിലാണ്. 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 4 പേരെ ആത്മഹത്യ ചെയ്യുന്നു. രണ്ടാമത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ്. അവിടെ 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 6 പേരെ ആത്മഹത്യ ചെയ്യുന്നുള്ളൂ. കേരളത്തിൽ 1 ലക്ഷം പേർ ഒരു കൊല്ലം ജീവിച്ച് 34 പേര് ആത്മഹത്യ. ഇതേ കേരളത്തിലാണ് മലപ്പുറവും കാസർഗോഡുള്ളത്. അവിടെ എന്തുകൊണ്ടാണ് ആത്മഹത്യ നടക്കാത്തത്? ഞാൻ അമ്പരന്ന് പോയി. ഞാൻ അവസാനം ഒരു മുസ്ലിം മുള്ളായോട് ഞാൻ പോയി ചോദിച്ചു, എന്താണ് ഇസ്ലാം മതത്തിൽ മാത്രം ആത്മഹത്യ ഇല്ലാതാവുന്നത്? അദ്ദേഹം പരിശുദ്ധ ഖുർആൻ അങ്ങോട്ട് തുറന്നു എന്നെ ഒരു പാസേജ് വായിച്ച് കേൾപ്പിച്ചു. എനിക്കിപ്പോൾ അതിന്റെ പേര് നമ്പറൊന്നും അറിയാൻ വയ്യ. അദ്ദേഹം വായിച്ച് കേൾപ്പിച്ചിട്ട് അതിന്റെ സാരാംശം പറഞ്ഞ് മനസ്സിലാക്കി. ആത്മഹത്യ ചെയ്യുന്നവന് ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുന്നു. പരലോകത്തിൽ ചെന്നാൽ നരകത്തിന് 7 ഭാഗം, അതിൽ ഏറ്റവും താഴത്തെ അറയിലാണ് ഈ ആത്മഹത്യ ചെയ്തതിനെ കൊണ്ടിടുന്നതെന്ന്. ഈ അറയുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. പക്ഷേ 7-ാമത്തെ അറയിൽ അവനെ ഇടുമെന്നും ഇഹലോകവും പരലോകവും പോകുമെന്നും അവനെ ഞങ്ങൾ മദ്രസായിൽ വെച്ച് 4 വയസ്സുള്ളപ്പോഴേ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കും സാറേ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആത്മഹത്യ ഉണ്ടാവാത്തതെന്ന്. ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ആത്മഹത്യ തടയാൻ വേണ്ടി ഗവൺമെന്റ് ചെലവാക്കുന്നത്, സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് ചെലവാക്കുന്നത്. ഗവൺമെന്റ് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടും ഈ ആത്മഹത്യക്ക് ഒരു മാറ്റവും കേരളത്തിലില്ല. ഞാനിപ്പോ ജീവിച്ചിരിക്കുന്ന തൃശൂർ ജില്ലയിലാണ് ആത്മഹത്യയുടെ കേന്ദ്രം. 1041 ആത്മഹത്യ ഒരാണ്ടിൽ നടക്കുന്നത്. കൂട്ട ആത്മഹത്യ, അപ്പനും അമ്മയും മക്കളും കൂടെ ആത്മഹത്യ ചെയ്യുന്ന സംഭവം 7 എണ്ണം കഴിഞ്ഞ കൊല്ലം മാത്രം. ഇതേ കേരളത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ എന്തുകൊണ്ട് ആത്മഹത്യ ഉണ്ടാവുന്നില്ല? ഇത്ര കുറച്ചുണ്ടാവുന്നു. അപ്പോൾ പരിശുദ്ധ പ്രവാചകന്റെ ആ ഒരു കൽപ്പന മലാഹ പറഞ്ഞു കൊടുത്തത് പ്രവാചകൻ എഴുതി പരിശുദ്ധ ഖുർആനിൽ, ശരി. പക്ഷെ ആ പ്രവാചകൻ അത് ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആ വരവ് ആ മുള്ള വായിച്ച് കേൾപ്പിച്ചപ്പോഴാണ് എനിക്ക് എന്റെ സാരാംശം മനസ്സിലായത്. ഒരു സാമൂഹിക തിന്മ ഈ ലോകത്തുനിന്ന് ഇല്ലാതാക്കാൻ പരിശുദ്ധ പ്രവാചകന്റെ ഒരു കൽപ്പന വളരെ സിമ്പിളായിട്ടാണ് ആ പ്രോബ്ലം അദ്ദേഹം സോൾവ് ചെയ്യുന്നത്. അങ്ങനെ സോൾവ് ചെയ്തപ്പോ ലക്ഷക്കണക്കിന് ആത്മഹത്യകൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി തീരുകയാണ്. നിയമം ഉണ്ടാക്കുമ്പോൾ നിയമം, കാമരാജ് പണ്ട് ചോദിക്കുന്ന പോലെ, ചട്ടം ആർക്ക് വേണ്ടി? ചട്ടം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ വേണം ചട്ടം ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ചട്ടം ഉണ്ടാക്കിയാൽ മാത്രമേ ആ നിയമം ശാശ്വതമായി ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ.